Hi viewers, Flowers online ബൊട്ടിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്ന ക്ലിയറൻസ് സെയിലാണ്, മെഗാ ക്ലിയറൻസ് സെയിലാണ്. സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യുന്നവരൊക്കെ കണ്ട കളക്ഷൻസ് ആയിരിക്കാം. പിന്നെ അതുപോലെ തന്നെ പുതിയ കുറച്ച് സ്റ്റോക്ക് നമ്മൾ ഡയറക്റ്റ് തന്നെ ക്ലിയറൻസ് സെയിലിലേക്ക് നല്ലൊരു ഓഫർ റേറ്റിൽ ആഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ആക്കാതെ മൊത്തമായിട്ട് തന്നെ കാണുക. മാക്സിമം വീഡിയോയുടെ ലിങ്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അത്രയ്ക്കും അഫോർഡബിൾ ആയിട്ടാണ് നമ്മൾ കളക്ഷൻസ് കൊണ്ടുവന്നേക്കുന്നത്. പിന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനലിലെ വീഡിയോ കാണുന്നവർ ഇനിയുള്ള നോട്ടിഫിക്കേഷൻ ഒക്കെ കറക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൊടുത്ത് തന്നെ ഇടുക. അപ്പം നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ എത്തും. എന്നിട്ടും നമ്മുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് വന്നില്ലെങ്കിൽ ഷോർട്സ് ഒക്കെ ഇടയ്ക്ക് കയറി ഒന്ന് ചെക്ക് ചെയ്താൽ മതി. അപ്പം ഓരോ കളക്ഷനും കാണിച്ചു പോകും. ഡീറ്റെയിൽഡ് വീഡിയോ എല്ലാം നമ്മുടെ ചാനലിനകത്തുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ചോദിച്ചാൽ മതി. അതുപോലെ ക്ലിയറൻസ് സെയിലാകുമ്പോൾ നമുക്ക് ഒരുപാട് മെസ്സേജസ് വരാറുണ്ട്. അപ്പം ഓരോ കുറെ ആൾക്കാർ ഇങ്ങനെ എപ്പോഴും വീഡിയോയ്ക്കകത്ത് പറയുന്ന ബോറായിട്ട് തോന്നിക്കല്ലേ, ആവശ്യമില്ലാത്തവരാണെങ്കിലും ഉണ്ടോന്ന് ചോദിക്കും, ഗൂഗിൾ പേ നമ്പറൊക്കെ ചോദിക്കും. അപ്പം ചിലപ്പം ഒരു സൈസിന്റെ ഒരു പീസ് ആയിരിക്കും, അവർക്ക് നമ്മൾ പേയ്മെന്റ് ചെയ്യാൻ നമ്പർ അയച്ചു കൊടുത്തതിന് ശേഷം അവർ പിന്നെ റിപ്ലൈ ഒന്നും കാണത്തില്ല. അപ്പൊ തൊട്ടടുത്ത് നമ്മളോട് ചോദിക്കുന്നവരെ നമ്മൾ സോൾഡ് ഔട്ട് ആയെന്ന് പറയും. അവർ പേയ്മെന്റ് ചെയ്യും എന്നുള്ള ഉറപ്പിലാണ് നമ്മൾ തൊട്ടടുത്ത ആളോട് സോൾഡ് ഔട്ട് എന്ന് പറയുന്നത്. അപ്പം വേണമെങ്കിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പൊ ഫസ്റ്റ് വൺ വരുന്ന ഞാനിവിടെ വെയർ ചെയ്തേക്കുന്ന കളക്ഷൻ ആണ്. ഇത് നമ്മൾ വീഡിയോ ആക്കി തന്നെ ചെയ്തിട്ടില്ല. ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. യോക്ക് പോർഷനിലേക്കും ആ നെക്ക് ലൈനിലേക്കും ഹാൻഡ് വർക്ക് ആണ് ചെയ്തേക്കുന്നത്. കട്ട് ബീഡിന്റെ വർക്ക് വെച്ച് ആ ഒരു ഹാൻഡ് വർക്ക് സ്ലീവിലേക്കും ചെയ്തിട്ടുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഫോർട്ടി സെവനോളം തന്നെ കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ഫസ്റ്റ് കളർ വരുന്ന റെഡ് ആണ്. വീഡിയോയിൽ കാണുന്ന ആ ഒരു സെയിം കളറാണ്. ഭയങ്കര ഡാർക്ക് ആയിട്ടുള്ള റെഡ് അല്ല, ഈ ഒരു കളറാണ്. വീഡിയോയിൽ കാണുന്ന സെയിം കളറാണ്. അവൈലബിൾ സൈസ് വരുന്ന large, X L, double X L, three X L size വരെയാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്ന വെറും നാനൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. യോക്ക് പോർഷനിലേക്കും രണ്ട് സ്ലീവിലേക്കുമാണ് ഹാൻഡ് വർക്ക് ചെയ്തേക്കുന്നത്. വെറും നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മാത്രമാണ് ഓഫർ റേറ്റ് വരുന്നത്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് കളർ ഇതാണ് വരുന്നത്. രണ്ടാമത്തെ കളർ വരുന്നത് സെയിം പാറ്റേൺ തന്നെ, കളർ ചേഞ്ച് മാത്രമാണ് വ്യത്യാസമായിട്ട് വരുന്നത്. ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. സെയിം തന്നെ യോക്ക് പോർഷനിലേക്കും ആ ഒരു നെക്കിന്റെ പോർഷനിലേക്കും ഹാൻഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. രണ്ട് സ്ലീവിലേക്കും ആ ഒരു ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. എ ലൈൻ പാറ്റേണിലാണ് ചെയ്തേക്കുന്നത്. ഫോർട്ടി സെവനോളം കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ലാർജ് തൊട്ട് ത്രീ എക്സൽ സൈസ് വരെയാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെ വരുവേ.
നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് നമ്മൾ തൊട്ടടുത്ത് തന്നെ കൊണ്ടുവന്ന ഒരു കളക്ഷൻ ആണ്. അറ്റാച്ച്ഡ് ജാക്കറ്റ് വരുന്ന സ്ലീവും ബോഡിയും ലൈനിങ്ങോട് കൂടി തന്നെ ചെയ്തൊരു കളക്ഷൻ ആയിരുന്നു. യോക്ക് പോർഷനിലേക്കും സ്ലീവിലേക്കും നമ്മൾ മിററിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് എൻക്വയറീസ് വന്നൊരു കളക്ഷൻ ആയിരുന്നു. നമ്മൾ റീസ്റ്റോക്ക് ചെയ്തായിരുന്നു, പക്ഷെ അത് നമുക്ക് വീഡിയോ ആയിട്ട് ചെയ്യാനൊന്നും പറ്റിയില്ലായിരുന്നു. റീസ്റ്റോക്ക് ചെയ്ത് അതുപോലെ എൻക്വയറീസ് വന്നായിരുന്നു. ഫസ്റ്റ് കളറ് ഡാർക്ക് ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ പ്രത്യേകത ഇതിന്റെ സ്ലീവിലും ബോഡിയിലും ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. ബോഡിയിൽ ലൈനിങ് ഉണ്ട്. ഫോർട്ടി സെവനോളം തന്നെ കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. നെക്കിന്റെ ഈ ഒരു പോർഷനും അതുപോലെ തന്നെ ഈ ഒരു പോർഷനിലും ഒറിജിനൽ മിറേഴ്സ് ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്ലീവിന്റെ രണ്ട് എൻഡിലും ആ ഒരു മിറർ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ നമ്മൾ രണ്ടാമത് റീസ്റ്റോക്ക് ചെയ്തായിരുന്നു. ഇതിന്റെ ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്നത് ലാർജ് സൈസും എക്സൽ സൈസും ഓരോ പീസസ് അവൈലബിൾ ആണ്. അപ്പം ഇതിന്റെ പ്രൈസ് അറുന്നൂറ്റി അൻപത് രൂപ പ്രൈസ് റേഞ്ചിന്റെ കുർത്തിയാണ്. നമ്മൾ ഫൈവ് ഡബിൾ നയൻ ഓഫർ പ്രൈസിനായിരുന്നു കൊണ്ടുവന്നത്. ഫൈവ് ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ലാർജും എക്സൽ സൈസും അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് അതിന്റെ തന്നെ ഒരു ബ്ലൂ ആണ്. സെയിം പാറ്റേൺ തന്നെ, കളർ ചേഞ്ച് മാത്രമാണ് വ്യത്യാസമായിട്ട് വരുന്നത്. അതിന്റെ പ്രത്യേകത സ്ലീവും ബോഡിയും ലൈനിങ് കൊടുത്തതിനാണ് ചെയ്തേക്കുന്നത്. സ്ലീവേലും സ്ലീവിന്റെ രണ്ട് എൻഡിലും അതുപോലെ തന്നെ യോക്ക് പോർഷനിലേക്കും മിറേഴ്സ്, ഒറിജിനൽ മിറേഴ്സ് ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇതേപോലെ എ ലൈൻ ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ഈ ഒരു കളറിന്റെ നമുക്ക് അവൈലബിൾ സൈസ് വരുന്ന ഡബിൾ എക്സൽ സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫൈവ് ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. നമുക്കൊരു പാർട്ടി വെയർ കളക്ഷൻ ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻ ആണ്. നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പോഴേ ഇതിന്റെ ക്വാളിറ്റി, ഞാൻ പറയുന്നതിന്റെ ക്വാളിറ്റി എന്താണെന്ന് മനസ്സിലാവും. അത്രയ്ക്കും നല്ല ക്വാളിറ്റി ഉള്ള ഒരു പ്രോഡക്റ്റ് ആണ്. Five double nine more than worth ആണ്. ഡബിൾ എക്സൽ സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന ജോർജറ്റിൽ വരുന്ന ഒരു ആലിയ കട്ടിന്റെ കളക്ഷൻ ആണ്. ഫസ്റ്റ് കളർ ബ്ലാക്ക് ആണ്. ഇതേപോലെ ഒറിജിനൽ മിറേഴ്സ് നല്ല ഹെവി ആക്കി നെക്ക് പോർഷനിലും അതുപോലെ തന്നെ ഈ ഒരു ആലിയ കട്ടിന്റെ ഈ ഒരു ഇത് വർക്ക് വരുന്ന പോർഷനിലേക്കും വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇതേപോലെ എ ലൈൻ ആയിട്ടാണ് വരുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. നാൽപ്പത്തി ആറരയാണ് കുർത്തിയുടെ ലെങ്ത് വരുന്നത്. ഇതിന്റെ അവൈലബിൾ സൈസ് വരുന്ന ലാർജ് സൈസ് ആണ്. ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്ന നാനൂറ്റി അൻപത് രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ വരുന്ന അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ്. ജോർജറ്റിൽ വരുന്ന ആലിയക്കട്ട് കളക്ഷൻ ആണ്. മെറൂൺ ആണ് ഷെയ്ഡ് വരുന്നത്. അതിനകത്ത് ഈ ഒരു പ്രിന്റ് ആണ് കുർത്തി ഓവറോൾ വരുന്നത്. യോക്ക് പോർഷനിലേക്ക് മിറേഴ്സ് ആണ് ത്രെഡ് ചെയ്ത് വന്നേക്കുന്നത്, original mirrors. Sleeve three fourth sleeve ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. നാൽപ്പത്തി ആറര ടു നാൽപ്പത്തി ഏഴിനടുത്ത് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇതേപോലെ എ ലൈൻ ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസ് വരുന്ന medium, large, X L size available ആണ്. നാനൂറ്റി അൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്.
നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ജോർജറ്റിൽ വരുന്നൊരു നല്ല ഫ്ലെയറി ചെയ്തേക്കുന്ന, ഇത്രയും ഫ്ലെയറി ചെയ്തേക്കുന്ന ഒരു കളക്ഷൻ ആണ്. ഫസ്റ്റ് കളർ പിങ്ക് ആണ് വരുന്നത്. സ്ലീവേലേക്ക് ഇതേപോലെ പ്രിന്റഡ് ആയിട്ടുള്ള ജോർജറ്റിന്റെ ഫാബ്രിക് തന്നെയാണ് വരുന്നത്. യോക്ക് പോർഷനിൽ ആ ഒരു ഫാബ്രിക് ഉപയോഗിച്ച് പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് കളർ പിങ്ക് ആണ് വരുന്നത്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് വരുന്നുണ്ട്. ഫോർട്ടി സെവനോളം കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. കുർത്തിയുടെ എൻഡിൽ ഇതേപോലെ സ്ലീവിന്റെ ആ ഒരു ഫാബ്രിക് ബോർഡർ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. ഇതിന്റെ അവൈലബിൾ സൈസ് വരുന്ന മീഡിയം സൈസും എക്സൽ സൈസും അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി അൻപത് രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റിൽ വരുന്നൊരു ഫ്രോക്ക് ടൈപ്പ് കളക്ഷൻ ആണ്. യോക്ക് പോർഷനിൽ ഹക്കോബയാണ് ഫാബ്രിക് വരുന്നത്. താഴേക്ക് വരുമ്പോൾ ജോർജറ്റ് ആണ്. റാണി പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത്. ഇതിനകത്ത് ഹക്കോബ ഫാബ്രിക്കിനകത്ത് പ്രിന്റഡ് ആയിട്ട് വരുന്ന കളക്ഷൻ ആണ് വരുന്നത്. സ്ലീവ് പഫ് സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബാക്കിൽ ഇതേപോലെ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. കുർത്തിയുടെ എൻഡിൽ ഇതേപോലെ ഫ്രില്ല് വരുന്നുണ്ട്. ഇതിന്റെ രണ്ട് സൈഡിലും ഫീഡിങ്ങിന്റെ ഓപ്ഷനും കൂടി കൊടുത്താണ് ചെയ്തേക്കുന്നത്. നോർമൽ ആൾക്കാർക്കും യൂസ് ചെയ്യാം. ഹിഡൻ ആയിട്ടാണ് സിബ് വരുന്നത്. അവൈലബിൾ സൈസ് വരുന്ന ത്രീ എക്സൽ സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫോർ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. ഏലൈനി വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. വലിയ ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. ഒത്തിരി ഉദിച്ചു നിൽക്കുന്ന യെല്ലോ ഷെയ്ഡല്ല, നല്ല ഡിം ആയിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഒരു നാൽപ്പത്തി ആറര നാൽപ്പത്തി ഏഴിനടുത്ത് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇതേപോലെയാണ് വരുന്നത്. അവൈലബിൾ സൈസ് വരുന്ന ലാർജ് സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നാനൂറ്റി അൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. യോക്ക് പോർഷനിൽ ഇതേപോലെ അജ്രക്കിന്റെ പാച്ച് ആണ് വരുന്നത്. റൗണ്ട് നെക്ക് ആണ് ചെയ്തേക്കുന്നത്. ആ നെക്കിന് ചുറ്റും ത്രീ ലെയേഴ്സിൽ ഒറിജിനൽ മിറേഴ്സ് ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. എ ലൈൻ പാറ്റേണിലാണ് ചെയ്തേക്കുന്നത്. ഇതേപോലുള്ള ഒരു പ്രിന്റഡ് ഫാബ്രിക് ആണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരുവേ. ബാക്കിൽ ഡോറീസും കൊടുത്തിട്ടുണ്ട്. നാൽപ്പത്തി ആറ് ടു നാൽപ്പത്തി ഏഴിനടുത്ത് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്നത് എക്സൽ സൈസ് ആണ്. ഓഫർ റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നതും റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. യോക്ക് പോർഷനിൽ ഇതേപോലെ അജ്രക്കിന്റെ പാച്ച് ആണ് ചെയ്തേക്കുന്നത്. അതിനകത്ത് ഹെവി ആക്കിയാണ് ഒറിജിനൽ മിറേഴ്സും കട്ട് ബീഡിന്റെ വർക്കും ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലേക്കും ആ ഒരു അജ്രക്കിന്റെ പാച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. നാൽപ്പത്തേഴിന് അടുത്ത് തന്നെ കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. അവൈലബിൾ സൈസ് വരുന്ന ലാർജ് സൈസും എക്സൽ സൈസും അവൈലബിൾ ആണ്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്.
നെക്സ്റ്റ് വരുന്ന ഒരു ഫ്രോക്ക് ടൈപ്പ് കളക്ഷൻ ആണ്. യോക്ക് പോർഷനിലേക്ക് അജ്രക്കിന്റെ പാച്ചും മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും കൊടുത്ത് ചെയ്തൊരു കളക്ഷൻ ആണ്. പഫ് സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. യോക്കിന്റെ ഇത്രയും പോർഷനിൽ മാത്രമാണ് ലൈനിങ് വരുന്നത്. ഇത് ക്രേപ്പും ഡെൽറ്റ ഫാബ്രിക്കും കൂടി വരുന്നൊരു കറക്റ്റ് ഫാബ്രിക് ആണ്. സോറി, ബോഡിയിലേക്കും തന്നെ ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. നാൽപ്പത്തി ആറരയാണ് കുർത്തിയുടെ ലെങ്ത് വരുന്നത്. ഇതിന്റെ അവൈലബിൾ സൈസ് വരുന്ന ലാർജ് സൈസ് ആണ്. നാനൂറ്റി അൻപത് രൂപ മാത്രമാണ് ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ജോർജറ്റിൽ വരുന്ന ഒരു ഫ്രോക്ക് ടൈപ്പ് കളക്ഷൻ ആണ്. വൈറ്റും യോക്ക് പോർഷനിലേക്ക് ഇതേപോലെ ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്. ഇവിടെ വി പോലൊരു കട്ട് വന്നിട്ട് അവിടെ ഒരു ഡോറീസ് ഒക്കെ കൊടുത്ത് ചെയ്തേക്കുന്ന ഒരു കളക്ഷൻ ആണ്. ചെറിയ രീതിയിൽ ഇതേപോലെ പഫ് സ്ലീവ് വന്നിട്ടാണ് ത്രീ ഫോർത്ത് സ്ലീവ് ചെയ്തേക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ബാക്കിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ ഡോറീസ് വരുന്നുണ്ട്. യോക്കിൽ വന്നേക്കുന്ന ആ ഒരു സെയിം പാച്ച് കുർത്തിയുടെ എൻഡിൽ ഇതേപോലെ ബോർഡർ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇതേപോലെയാണ് വരുന്നത്. ഇതിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി ആറരയാണ് കുർത്തിയുടെ ലെങ്ത് വരുന്നത്. ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസ് വരുന്നത് എം സൈസും എക്സൽ സൈസും അവൈലബിൾ ആണ്. നാനൂറ്റി എഴുപത്തഞ്ച് രൂപ മാത്രമാണ് ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് അതിന്റെ തന്നെ സെയിം പാറ്റേൺ തന്നെ കളർ ചേഞ്ച് മാത്രമാണ് വ്യത്യാസമായിട്ട് വരുന്നത്. ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. അതിൽ ഗ്രീൻ വന്ന പോർഷനിൽ ബ്ലാക്ക് ആണ് വരുന്നത് എന്നുള്ള വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ. ഫ്രോക്ക് ടൈപ്പ് കളക്ഷൻ ആണ്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. ഫോർട്ടി സെവനോളം തന്നെ കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസ് വരുന്നത് medium, large, X L size, sorry ഇതിന്റെ large, X L, double X L size available ആണ്. സൈസസ് ഒന്ന് മെൻഷൻ ചെയ്ത് ചോദിച്ചാൽ മതി. നാനൂറ്റി എഴുപത്തഞ്ച് രൂപ മാത്രമാണ് ഓഫർ റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഹക്കോബയാണ്. കോട്ടന്റെ ഹക്കോബയാണ് ഫാബ്രിക് വരുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് ഒരു ടൈ ആൻഡ് ഡൈ പ്രിന്റും കൂടി വരുന്ന ഒരു കളക്ഷൻ ആണ്. ഫീഡിങ്ങിന്റെ ഓപ്ഷനും കൂടി കൊടുത്താണ് ചെയ്തേക്കുന്നത്. അത് ഹിഡൻ ആക്കി ഇവിടെ ഇതേപോലെ ഈ ഒരു പോർഷനിൽ അകത്തായിട്ട് ബട്ടൺ വർക്ക് ചെയ്തിട്ടുണ്ട്. ഫീഡിങ്ങിന്റെ ആൾക്കാർക്കും യൂസ് ചെയ്യാം എന്നുള്ള രീതിയിലാണ് ചെയ്തിരുന്നത്. നോർമൽ ആൾക്കാർക്കും യൂസ് ചെയ്യാം. ഫീഡിങ് ആണെന്ന് നമ്മൾ പറഞ്ഞാൽ മാത്രമേ അറിയത്തുള്ളൂ. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് വരുന്നുണ്ട്. നാൽപ്പത്തേഴിനടുത്ത് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. ഇതിന്റെ അവൈലബിൾ സൈസ് ഡബിൾ എക്സലും ത്രീ എക്സലും അവൈലബിൾ ആണ്. ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് വെറും നാനൂറ്റി അൻപത് രൂപ മാത്രമാണ് കോട്ടന്റെ ഹക്കോബയുടെ കളക്ഷൻ വരുന്നത്. ഡബിൾ എക്സലും ത്രീ എക്സൽ സൈസും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ്. സഫയർ ഗ്രീൻ ആണ്. സെയിം പാറ്റേൺ തന്നെ കളർ ചേഞ്ച് മാത്രമേ വ്യത്യാസമായിട്ട് വരുന്നുള്ളൂ. ഇതിന്റെയും സൈസ് വരുന്നത് ഡബിൾ എക്സലും ത്രീ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് നാനൂറ്റി അൻപത് രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
നെക്സ്റ്റ് വരുന്നത് ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. അറ്റാച്ച്ഡ് ജാക്കറ്റ് ചെയ്തൊരു കളക്ഷൻ ആണ്. അതിന്റെ ഇന്നറിലെ യോക്ക് പോർഷനിൽ സ്മോക്കി വർക്ക് ആണ് വരുന്നത്. യോക്കിൽ ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. ജാക്കറ്റ് വരുന്ന പോർഷനിൽ ഇതേപോലെ പ്രിന്റഡ് ആയിട്ടുള്ള ഫാബ്രിക് ആണ് വരുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇതേപോലെ വരുവേ. മീഡിയം സൈസും ലാർജ് സൈസും അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി അൻപത് രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്ന ജോർജറ്റിൽ വരുന്നൊരു എ ലൈൻ കളക്ഷൻ ആണ്. വലിയ ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. ഗ്രേ ആണ് ഷെയ്ഡ് വരുന്നത്. വീനെക്കിലാണ് ചെയ്തേക്കുന്ന. ആ ഒരു പോർഷനിൽ മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്. സ്ലീവ് ഫുൾ സ്ലീവിനടുത്ത് തന്നെ വരുന്നുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. നാൽപ്പത്തി ആറ് ടു നാൽപ്പത്തി ഏഴിനടുത്ത് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇതേപോലെ എ ലൈനായിട്ടാണ് വരുന്നത്. അവൈലബിൾ സൈസ് വരുന്ന ലാർജ് സൈസ് ആണ്. നാനൂറ്റി അൻപത് രൂപ മാത്രമാണ് ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്ന. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്ന വിചിത്ര സിൽക്ക് ഫാബ്രിക്കിൽ വരുന്നൊരു സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിലും അതേപോലെ യോക്കിന്റെ ഈ പോർഷനിലും വൈറ്റ് കളറിലെ മുത്ത് ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്. ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഇതിന്റെ അവൈലബിൾ സൈസ് വരുന്നത് എം സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നാനൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമാണ് ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്ന. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. എ ലൈനി ചെയ്തേക്കുന്ന ഒരു കളക്ഷൻ ആണ്. ഈ നെക്ക് ട്രാൻസ്പെറന്റ് നെക്കാണ്. ഓർഗൻസയാണ് ഫാബ്രിക് വരുന്നത്. സ്ലീവ് പഫ് സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. ആ ഒരു സെയിം ഫാബ്രിക് തന്നെയാണ് സ്ലീവിലേക്കും ചെയ്തേക്കുന്ന. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് വരുന്നുണ്ട്. നല്ല ഫ്ലെയറി ചെയ്തേക്കുന്ന ഒരു കളക്ഷൻ ആണ്. ബാക്കിൽ ഇതേപോലെ ഡോറീസ് വരുന്നുണ്ട്. യോക്ക് പോർഷനിൽ ഇതേപോലെ പോട്ട്ലി ബട്ടൺസും വരുന്നുണ്ട്. ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. അവൈലബിൾ സൈസ് എക്സൽ സൈസ് ആണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി അൻപത് രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. എലൈനി ചെയ്തേക്കുന്ന ഒരു കളക്ഷൻ ആണ്. രണ്ട് സൈഡിലും പോക്കറ്റ് വരുന്നുണ്ട്. യോക്ക് പോർഷനിലേക്ക് ഇതേപോലെ പോട്ട്ലി ബട്ടൺസ് ചെയ്തിട്ടുണ്ട്. വീനെക്കിലാണ് ചെയ്തേക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലും ആ ഒരു വൈറ്റ് കളറിലെ ലേസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ്ങും കൊടുത്താണ് ചെയ്തേക്കുന്നത്. ലെങ്ത് വരുന്നത് നാൽപ്പത്തി ആറരയാണ് കുർത്തിയുടെ ലെങ്ത് വരുന്നത്. M to double X L size ആണ്. സൈസസ് ഒന്ന് മെൻഷൻ ചെയ്ത് ചോദിച്ചാൽ മതിയേ. ഡബിൾ എക്സൽ സൈസ് അവൈലബിൾ ആണ്. ബാക്കി സൈസസ് ഒന്ന് മെൻഷൻ ചെയ്ത് ചോദിച്ചാൽ മതി. ഓഫർ റേറ്റ് വരുന്ന നാനൂറ്റി എഴുപത്തഞ്ച് രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. ജാക്കറ്റ് വരുന്ന ഒരു കളക്ഷൻ ആണ്. ഇന്നർ ഇതേപോലെ സ്ലീവ്ലെസ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ അവൈലബിൾ സൈസ് എം സൈസ് ആണ്. എ ലൈനി വരുന്ന ഒരു കളക്ഷൻ ആണ്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് വരുന്നുണ്ട്. ജാക്കറ്റ് വരുന്നത് റെഡ് ഷെയ്ഡ് വന്നിട്ട് അതിനകത്ത് ഗോൾഡൻ കളറിലെ ഇതേപോലെ പ്രിന്റ് ആണ് വരുന്നത്. ഇങ്ങനെ വരുവേ. എം സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് നാനൂറ്റി എഴുപത്തഞ്ച് രൂപ മാത്രമാണ് ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അതിന്റെ തന്നെ ബ്ലാക്ക് ഷെയ്ഡ് ആണ്. സെയിം പാറ്റേൺ തന്നെ ബ്ലാക്ക് ആണ് ഷെയ്ഡ് വരുന്നത്. ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസ് വരുന്നത് എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ജാക്കറ്റ് വരുന്നത് ഇതാണ്. ബ്ലാക്ക് ഷെയ്ഡിനകത്ത് ഇതേപോലെ ഗോൾഡൻ കളറിലെ പ്രിന്റ് ആണ് വരുന്നത്. സ്ലീവ്ലെസ് ആയിട്ടുള്ള ഇന്നറും ജാക്കറ്റുമാണ് വരുന്നത്. എക്സൽ സൈസ് ആണ്. നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത്, നമ്മൾ ഈ തൊട്ടടുത്ത് തന്നെ മെറ്റീരിയൽസിന്റെ ഇത് കൊണ്ടുവന്നായിരുന്നു. അപ്പം അതിന്റെ കുറച്ച് കളർ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം ഇപ്പൊ നമുക്ക് എൻക്വയറീസ് വരാൻ വരുന്നുണ്ട്. നമ്മൾ പെട്ടെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ഏതൊക്കെ ആ കളർ ഉള്ളതെന്ന് ചിലപ്പോൾ കൺഫ്യൂഷൻ ആയിരിക്കും. അതുകൊണ്ടാണ് ക്ലിയറൻസ് സെയിലിനകത്ത് ആഡ് ചെയ്യുന്നത്. രണ്ടര മീറ്റർ വരെ ടോപ്പിനും അതുപോലെ തന്നെ ബോട്ടത്തിനും ഷോളിനും ലെങ്ത് വരുന്നുണ്ട്. നല്ല ഷോളൊക്കെ നല്ല ലെങ്തിലും വിട്ടിലും കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഫസ്റ്റ് മെറ്റീരിയൽ വരുന്ന ഇതേപോലെ ഗ്രീൻ ഷെയ്ഡിൽ നമുക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കളക്ഷൻസ് ആണ് എല്ലാം കാണിക്കുന്നത്. ഇങ്ങനെ വരുവേ. യോക്കിന്റെ ഈ ഒരു പോർഷനിൽ ഹെവി ആക്കി ത്രെഡ് വർക്കാണ് ചെയ്തേക്കുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ് വരുന്നത്. ഇതാണ് യോക്ക് പോർഷനിലെ ത്രെഡ് വർക്ക് വരുന്നത്. അതിന്റെ ബോട്ടം വരുന്നത് ആ സെയിം കളറിൽ തന്നെയാണ് ബോട്ടം ചെയ്തേക്കുന്നത്. അതിന്റെ ഷോള് വരുന്നത് ഇതേപോലെ ത്രെഡ് വർക്ക് ഹെവി ആക്കി ത്രെഡ് വർക്ക് വരുന്നൊരു കളക്ഷൻ ഷോളാണ് ചെയ്തേക്കുന്നത്. കണ്ടല്ലോ, രണ്ടര മീറ്റർ വരുന്നുണ്ട്. നല്ല ലെങ്തിലും വിട്ടിലുമാണ് ഷോള് ചെയ്തേക്കുന്നത്. അതിനകത്ത് മൊത്തം ത്രെഡ് വർക്കാണ് വരുന്നത്. ഫസ്റ്റ് കളർ വരുന്നത് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് കളർ ഇതാണ്. ഇതെല്ലാം നമ്മളിപ്പോ കാണിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം തന്നെ നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കളക്ഷൻ ആണ് കാണിക്കുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡാണ്. അതിന്റെ ടോപ്പേ വരുന്ന പ്രിന്റ് ഒന്ന് കാണിക്കാവേ. ഇതേപോലെ നല്ല ഹെവി ആക്കിയാണ് ത്രെഡ് വർക്ക് വരുന്നത്. കണ്ടല്ലോ, അതിന്റെ ബോട്ടം വരുന്ന ആ ഒരു സെയിം കളറിൽ തന്നെയാണ് ബോട്ടം ചെയ്തേക്കുന്നത്. ഷോളും രണ്ടര മീറ്റർ തന്നെ വരുന്നുണ്ട്. ഷോളും നല്ല എംബ്രോയിഡറി വർക്ക് നോക്കിയാൽ മനസ്സിലാവും. രണ്ട് സൈഡും സ്കാറ്റേർഡ് ആയിട്ട് ത്രെഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വൺ സൈഡ് നല്ല ഹെവി ആക്കി ത്രെഡ് വർക്ക് വരുന്നുണ്ട്. കണ്ടല്ലോ, ഇങ്ങനെ വരുവേ. രണ്ടാമത്തെ കളർ വരുന്നത് ഇതാണ്. അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു വൈൻ ഷെയ്ഡാണ് വരുന്നത്. യോക്ക് പോർഷനിലേക്ക് ഇതേപോലെ ത്രെഡ് വർക്ക് ആണ് വരുന്നത്. യോക്കിന്റെ പോർഷനിൽ ഇങ്ങനെ വരുവേ. അതിൽ വരുന്ന ആ ഒരു വർക്ക്, എംബ്രോയിഡറി വർക്ക് വരുന്നത് ഇങ്ങനെ വരുവേ. അതിന്റെ ബോട്ടം ആ ഒരു സെയിം കളറിൽ തന്നെയാണ് ബോട്ടം ചെയ്തേക്കുന്നത്. ഷോള് സെയിം, എല്ലാത്തിന്റെയും നല്ല ഫുള്ള് ത്രെഡ് വർക്ക് വരുന്ന ഷോളാണ് എല്ലാ ഷോളയിലും ചെയ്തേക്കുന്നത്. ഇങ്ങനെ വരുവേ. നല്ല ലെങ്തിലും വിട്ടിലുമാണ് ഷോള് വന്നേക്കുന്നത്. കണ്ടല്ലോ, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ഫുള്ള് ത്രെഡ് വർക്കാണ് ഷോളെ വന്നേക്കുന്നത്. മൂന്നാമത്തെ കളർ വരുന്നത് വൈനാണ്. അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപയാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ വരുന്ന ഇതാണ്, ഒരു ചെറുപയറ് പച്ച കളർ പോലത്തെ ഒരു കളറാണ്. ഇത് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ഫുള്ള് ടോപ്പിൽ ത്രെഡ് വർക്കാണ്. ടോപ്പിന്റെ ഫുള്ള് ഫ്രണ്ട് സൈഡ് ഫുള്ള് മൊത്തത്തിൽ ത്രെഡ് വർക്കാണ് വരുന്നത്. അതിന്റെ ബോട്ടം വരുന്നത് സെയിം കളറിൽ തന്നെയാണ് ബോട്ടം ചെയ്തേക്കുന്നത്. അതിന്റെ ഷോള് വരുന്നതും സെയിം കളറിൽ തന്നെയാണ്. ഷോളിന്റെ രണ്ട് സൈഡും ഇതേപോലെ സ്കാറ്റേർഡ് ആയിട്ട് ത്രെഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഷോള് മൊത്തത്തിൽ ത്രെഡ് വർക്കാണ് ചെയ്തേക്കുന്നത്. ഇങ്ങനെ വരുവേ. രണ്ട് സൈഡും ഇതേപോലെ സ്കാറ്റേർഡ് ആയിട്ട് ത്രെഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് കളർ വരുന്നത് ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. അതിന്റെ ടോപ്പിൽ ഇതേപോലെ നല്ല ഹെവി ആക്കി ത്രെഡ് വർക്കാണ് ചെയ്തേക്കുന്നത്. ഇങ്ങനെ വരുവേ ടോപ്പേ വരുന്ന ആ ഒരു ത്രെഡ് വർക്ക്. അതിന്റെ ബോട്ടം വരുന്നത് സെയിം കളറിൽ തന്നെയാണ് ബോട്ടവും ചെയ്തേക്കുന്നത്. അതിന്റെ ഷോള് വരുന്നത് ഇതേപോലെ ഫുള്ള് ത്രെഡ് വർക്കാണ് വരുന്നത്. ഒരു നെറ്റിന്റെ പോലത്തെ ഫാബ്രിക്കിലാണ് ഷോള് വന്നേക്കുന്നത്. ഫുള്ള് ത്രെഡ് വർക്കാണ് വന്നേക്കുന്നത്. അപ്പൊ ഇത്രയും കളക്ഷൻ ആണ് ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്നത്. ഒരുപാട് മെറ്റീരിയൽസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് കുർത്തീസ് വരുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തമായിട്ട് തന്നെ കാണുക. മൊത്തം കണ്ടതിന് ശേഷം വേണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാറ്റേൺസ് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ സൈസും കൂടി മെൻഷൻ ചെയ്ത് നമ്മളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. Double seven three six three six three zero eight seven എന്ന നമ്പറിലേക്ക് തന്നെ മെസ്സേജ് അയക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി എല്ലാവരും തന്നെ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. മാക്സിമം ഇന്നത്തെ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾ ഷെയർ ചെയ്യാൻ മറന്നു പോകല്ലേ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യുക. പുതിയതായിട്ട് ചാനൽ വീഡിയോ കാണുന്നവരെല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുക. അപ്പൊ അടുത്ത ദിവസം നമുക്ക് പുതിയൊരു കളക്ഷനുമായിട്ട് കാണാം. Okay, thank.